ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിനിനത് ശ്രുതിയും ഇങ്ങനെ വാതിൽ മുട്ടുമ്പോഴേക്ക് അമ്മായിയായിട്ട് വാതിൽ തുറക്കണത്. ദേ പ്രമീളെടുത്തി അവരിങ്ങ് വന്നു എന്ന് പറയാണ്. അപ്പൊ അമ്മ ആരതിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അശ്വതിനെയും ശ്രുതിനെയും നന്നായിട്ട് അശ്വിനെയും ശ്രുതിനെയും നന്നായിട്ട് ഒഴിയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട് thanks aunty എന്ന് പറയാണ്. ശ്രുതി എടുത്ത വാക്കി പറയുന്നുണ്ട് അതെ അമ്മേന്ന് വിളിച്ചാൽ മതി, ആന്റിന്ന് വിളിക്കണ്ട എന്ന് പറയാണ്. അങ്ങനെ അവർ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറി കഴിയുമ്പോഴേക്കും അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അമ്മയും അമ്മായി വിളമ്പി കൊടുക്കാട്ടോ. അശ്വിനാണെങ്കിൽ ചൂടെടുത്തിട്ട് വയ്യ. ചൂടെടുക്കുന്നുണ്ടല്ലേ മോനെ എന്ന് അമ്മായി ചോദിച്ചിട്ട് അവിടുത്തെ കൂളർ ഓൺ ആക്കാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷെ ആ കൂളർ കംപ്ലൈന്റ് ആവാട്ടോ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ബാർബി എടുത്ത് എങ്ങനെയെങ്കിലൊക്കെ ഒരു സൗഹൃദം കൂടാന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് നമ്മുടെ പ്രീതി അടുത്ത് കൂടുന്നുണ്ടെങ്കിൽ ബാർബി പ്രീതിനെ അടിച്ചോടിക്കുകയാണ്. അതായത് അവിടുന്ന് അപമാനിച്ച് വിടുവാണ്. അപ്പൊ മനോരമ പറയുന്നുണ്ട്, എടി നിന്റെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞടി വിളിക്കാതെ സദ്യക്ക് ഇല ഇടാൻ വേണ്ടി വരല്ലേ വരല്ലേ എന്ന്. ഹോ, ഇവിടുത്തെ എൻട്രി തന്നെ വലിഞ്ഞു കയറി വന്നതല്ലേ, പിന്നെ ഇവളത്തൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറയാണ്. പ്രീതിക്ക് വല്ലാത്ത വിഷമം തോന്നുന്ന ഒരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.